ഹലോ ഗായ്സ്, അപ്പൊ ദേ ഞാൻ ഇന്നൊരു Prawns ബിരിയാണി ആട്ടോ ഉണ്ടാക്കാൻ പോകുന്നേ. എല്ലാ പ്രാവശ്യവും ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഫ്ലോപ്പ് ആയി പോവാറാണ് പതിവ്. എന്താണെന്നറിയില്ല, എനിക്ക് ഇതുവരെ ബിരിയാണി മര്യാദക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല. ചെറിയ ചെറിയ മിസ്റ്റേക്കിൽ അടിമുടി ഫ്ലോപ്പായി പോവാറാണ് പതിവ്. എന്നാലും ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇപ്രാവശ്യവും ഞാനൊരു Prawns ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ ചിക്കനാണ് പൊതുവേ ഉണ്ടാക്കി പരീക്ഷിക്കാറ്. ഇന്നൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് Prawns ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ഞാൻ റീൽസിൽ ഇങ്ങനെ കണ്ടു Prawns ബിരിയാണി ഉണ്ടാക്കുന്നതിന്റെ റെസിപ്പി. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ഒന്നുകൂടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഇന്ന് Prawns ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രാവിലെ തന്നെ ഞാൻ പോയിട്ട് Prawns ഒക്കെ വാങ്ങി ക്ലീൻ ചെയ്ത് മസാലയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, അതേപോലെ വെളുത്തുള്ളി, അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ അതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ റൈസ്, ബിരിയാണി ഉണ്ടാക്കാനുള്ള റൈസ് ഓൾറെഡി അടുപ്പത്ത് കയറ്റി വെച്ചു. അപ്പൊ ബാക്കി ഞാൻ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ആദ്യം കാട്ടിത്തരാം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ സവാള സവാള ഞാനിത് മസാലയ്ക്കും അതേപോലെ നമ്മളുടെ ബിരിയാണിക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കില്ലേ, അതിനും കൂടി രണ്ടിനും കൂടി വേണ്ട അത്രയും സവാളയായിട്ട് ഇവിടെ അരിഞ്ഞ് വെച്ചിരിക്കും. ഓക്കെ, ഇത് നമ്മളിത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ തക്കാളി തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മെയിൻ താരമായ Prawns ഞാൻ മസാലയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ എന്തൊക്കെയാണ് ആഡ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി, കുരുമുളക് പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, അതേപോലെ ഉപ്പ്. ഇത്രയും വെച്ചിട്ട് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി മിക്സ് ആക്കി കുറച്ച് നേരം ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി റൈസ് ഞാൻ വേവിക്കാൻ വെച്ചു എന്ന്. ഹാഫ് കെ ജി ജീരകശാല റൈസ് ആട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ബിരിയാണി അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള ഒരു പാകത്തിനാണ് ഞാൻ അടുപ്പത്തേക്കായിട്ട് വെച്ചിരിക്കുന്നത്. ആദ്യം ഞാൻ ഇത്തിരി ഡാൽഡ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ എന്താ പറയാ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള സംഭവങ്ങൾ ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം, അതായത് അതൊന്ന് മൂത്ത് വരുന്ന ആ ഒരു ടൈമില് നേരെ അരിയിട്ടു. അരിയിട്ടിട്ടൊന്ന് ജസ്റ്റ് രണ്ട് പ്രാവശ്യം മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഇപ്പൊ വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പൊ Prawns ഫ്രൈ ചെയ്യും വേണം. അതേപോലെ തന്നെ നമ്മുടെ സവാള ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കണം, നമ്മുടെ കാഷ്യൂ നട്ട്സും ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം. അപ്പൊ നമുക്കിനി അതിനുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ, നമ്മളിത് കുറച്ച് സൂക്ഷിച്ചിളക്കി കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. സോ നമുക്ക് സവാള ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ഇതിനെ. ഇത് നമുക്ക് ഒന്ന് മൊരി മൊരിയാന്നല്ലേ പറയാ, നല്ലോണം ഫ്രൈ ആവണ വരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അതേ നമ്മുടെ കാഷ്യൂ, മുന്തിരിങ്ങ റെഡി ആയിരുന്നത്. മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ Prawns ഫ്രൈ ചെയ്യണം. ഓക്കെ, സോ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. Then പതിയെ നമ്മളുടെ ഫ്രൈ ചെയ്യാനുള്ള Prawns ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പരിപാടി. സോ നമ്മളിത് ഈ Prawns അങ്ങനെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. റൈസ് നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇത്തിരി ഇങ്ങനെ എടുത്ത് കാട്ടിത്തരാം. റൈസ് ദേ കറക്റ്റ് ഇപ്രാവശ്യം എന്താ പറയാ കറക്റ്റ് വെന്തിട്ടുണ്ടെന്ന്, കറക്റ്റ് കറക്റ്റ് ഈ ഇതിൽ ആയിട്ടുണ്ട്. സാധാരണ ഞാൻ എപ്പോൾ റൈസ് ഇങ്ങനെ ബിരിയാണിക്ക് റൈസ് കുക്ക് ചെയ്താലും ഓവറായിട്ട് വെന്ത് പോകും, ഓവർ ബോയിലായി പോയിട്ട് ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെയൊക്കെ ആവാറാ പതിവ്. പക്ഷെ ഇപ്രാവശ്യം കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. നല്ല കാര്യം. എൻ്റെ അമ്മയാണെങ്കിൽ എൻ്റെ അടുത്ത് പേടിച്ചിട്ട് മോനെ ഒരു ഇത്തിരി നീ ഉണ്ടാക്കിയാൽ മതി, കാരണം പേടിയാണ് ഫ്ലോപ്പായി പോകുന്നത്. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. അപ്പോൾ എന്താ പറയാ, നമ്മുടെ പ്രൗൺസും തേന ഏകദേശമായി. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. സോ ഇനി നമ്മുടെ മസാല റെഡിയാക്കുന്ന ടൈമാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യമേ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചേന സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സോ അപ്പൊ ഈ ഇതിലേക്ക് ഇത്തിരി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം, വേഗം വഴറ്റി കിട്ടാനും. പിന്നെ മസാലയിൽ നമ്മൾ ഉപ്പ് ഇട്ടിട്ടില്ലല്ലോ. അപ്പൊ അതിന് ഇത് പകുതി വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം, ലാസ്റ്റ് ആൻഡ് ഫൈനൽ. സോ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഇങ്ങനെ ഫ്രൈ ആക്കി വെച്ച നമ്മുടെ സവാളയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വേറൊന്നിനുമല്ല, കുറച്ചുകൂടി ഇതിന്റെ ഫ്ലേവർ എടുത്ത് നിൽക്കട്ടെ, ടേസ്റ്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി.
സോ ഇനി നമുക്ക് ഇതിന്റെ മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ മഞ്ഞൾപ്പൊടി, then നമ്മുടെ മുളക് പൊടി, കുറച്ച് കുറച്ച് ഗരം മസാല, വളരെ സ്വല്പം. Then നമ്മുടെ കുരുമുളക് പൊടി, ആ, കുരുമുളക് പൊടിയും കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ, എരിവ് കൂടി പോയാലോ.
സോ ദേ മസാല അങ്ങനെ ആയിട്ടുണ്ട്. കണ്ടിട്ട് എനിക്ക് തന്നെ കൊതിയാണ്, ഞാൻ ഇത്രയും നന്നായിട്ടൊക്കെ ഉണ്ടാക്കും. നമ്മുടെ Prawns ഇതിലേക്ക് നമുക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കിച്ചന്റെ പരിമിതികൾ കാരണം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വേണം എനിക്കിത് ചെയ്യാൻ. സോ നിങ്ങളും കൂടി സഹകരിക്കുക. ഞാൻ നെയ്യ് എടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിലായതുകൊണ്ട് ഞാൻ കൈവച്ചൊക്കെ ഇടും, നിങ്ങൾ അങ്ങനെ അനുകരിക്കരുത്. ഞാനും എൻ്റെ അമ്മയല്ലേ തിന്നുന്നുള്ളൂ. സോ ഞാൻ ഇത്തിരി നെയ്യ് ഇട്ടിട്ടുണ്ട്, കാരണം ഇത് തീരാറായി, എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഗൈസ്, ക്ഷമിക്കണം. ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇടാം, സവാള ഗിരിഗിരി. Then നമ്മുടെ കാഷ്യൂ മുന്തിരിയൊക്കെ ആഡ് ചെയ്യാം. എനിക്ക് ഇടാനൊന്നും അറിയില്ല, ഞാൻ ഇങ്ങനെയൊക്കെ ഇടാൻ എനിക്ക് അറിയത്തുള്ളൂ. സോ നിങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്നിട്ട് ഈ റൈസ്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇപ്രാവശ്യം റൈസ് നല്ല സൂപ്പറായിട്ട് ശരിയാക്കിയെന്ന്, തെറ്റിക്കാതെ, I mean കുളമാക്കാതെ. സോ നമുക്ക് റൈസ് ഇടാം. അപ്പൊ ആദ്യ ലെയർ റൈസ് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ റൈസിന്റെ മേളിലേക്ക് മസാല, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയും നന്നായിട്ട് പാചകം ചെയ്യും, എനിക്ക് ഇത്ര നല്ല കഴിവുണ്ടെന്ന് ഞാൻ ഇന്നാണ് മനസ്സിലാക്കുന്നത് ഗൈസ്. ഇല്ല, ഞാൻ അത്യാവശ്യം കുക്ക് ചെയ്യുന്ന ഒരാളാണ്, പക്ഷേ ഈ ബിരിയാണി ആദ്യമായിട്ടാണ് എൻ്റെ ഫ്ലോപ്പ് ആവാതെ ശരിയായി വന്നേക്കുന്നത്. അതിന്റെ സന്തോഷം എനിക്ക്
ഇത് ദമ്മിടലെന്നൊന്നും പറയാൻ പറ്റില്ല, മിക്സ് ചെയ്യുന്നെന്ന് പറയാതെ. എനിക്ക് ദമ്മും മിക്സിങ്ങും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. നമ്മുടെ last layer of masala and rice ആയി. സോ നമുക്കിത് മുഴുവൻ ഇതിൽ കൊട്ടിയിടാം. ഒരു മസാല പോലും വേസ്റ്റ് ആക്കില്ല ഞാൻ.
നമ്മുടെ prawns biryani finally it's over. ഒരു യുദ്ധം കഴിഞ്ഞു. ഗൈസ്, ദേ ഫൈനലി ദേ നമ്മുടെ ബിരിയാണി ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട് കഴിക്കാൻ. നല്ല ചൂടുണ്ട്, ആവി പറക്കുന്നുണ്ട്. സോ ഞാൻ കഴിച്ചിട്ട് ടേസ്റ്റ് പറയാട്ടോ. വെയിറ്റ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ് ഞാൻ പറയാം. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് കുറ്റം പറയരുത് എന്നാണ് എൻ്റെ ആഗ്രഹം, പക്ഷേ നോക്കാം. സത്യമായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിക്കുമ്പോൾ തന്നെ വിചാരിച്ചത് എന്താണെന്നറിയോ, എന്താണെങ്കിലും ജെന്യുവിനായിട്ട് കറക്റ്റായിട്ട് ഇപ്പോൾ കുളമായെങ്കിൽ കുളമായിരുന്നു അങ്ങനെ പറയാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത്ര വലിയ അടിപൊളി ടേസ്റ്റ്, ഭയങ്കര രുചിയെന്നല്ല, എന്നാലും അടിപൊളി കറക്റ്റ് ബിരിയാണി പോലെ തന്നെ ആയിട്ടുണ്ട്. സത്യമായിട്ട് കറക്റ്റ് ബിരിയാണി പോലെ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ വെച്ചതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയല്ല, സാധാരണ ഞാൻ പറയാറില്ലേ എൻ്റെ ബിരിയാണി ഫ്ലോപ്പായി പോകാറാണ് പതിവ്. കാരണം റൈസ് വെന്ത് പോകും എൻ്റെ. ഇപ്രാവശ്യം കറക്റ്റായിട്ട് എനിക്ക് റൈസ് കിട്ടി, ആൻഡ് മസാല കറക്റ്റായി, ടേസ്റ്റ് ഒരു രക്ഷയില്ല. സത്യമായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ മസാലയിലാണ് ഇതിൻ്റെ ഫ്ലേവർ, ആ ടേസ്റ്റ് ഒക്കെ ഇരിക്കുന്നത്. ശരിക്കും മസാല നല്ല ടേസ്റ്റ് ഉണ്ട്. സോ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സത്യമായിട്ട് അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും അടുത്ത റെസിപ്പിയോ അല്ലെങ്കിൽ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.